ലൈംഗിക പീഡന പരാതികളിൽ ആരോപണ വിധേയരായവരെ ഇത്രയും സംരക്ഷിച്ച മുഖ്യമന്ത്രി ഇന്ത്യയിലുണ്ടായിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. CPM ഉന്നതനായ ഒരു നേതാവ് സംരക്ഷിക്കപ്പെട്ട് മുഖ്യമന്ത്രിയുടെ കൂടെ തന്നെയുണ്ട്. ഒരു സീനിയർ MLAയുടെയും മുൻ മന്ത്രിയുടെയും വാട്സാപ്പ് ചാറ്റുകൾ 2.5 വർഷമായി കറങ്ങി നടക്കുകയാണ്. പ്രതിപക്ഷത്തെ പഠിപ്പിക്കാതെ കണ്ണാടിയിൽ നോക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യേണ്ടതെന്നും VD Satheesan.
ലൈംഗിക അപവാദ കേസുകളിൽ പെട്ട സഹപ്രവർത്തകരെയും നേതാക്കന്മാരെയും ഇതുപോലെ സംരക്ഷിച്ച ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിലില്ല. ഈ മുഖ്യമന്ത്രി ആരെയൊക്കെയാണ് സംരക്ഷിച്ചിരിക്കുന്നത്? ലൈംഗിക അപവാദ കേസിൽപ്പെട്ട 2 പേർ മന്ത്രിമാരായി ഈ മന്ത്രിസഭയിലുണ്ട്. വേറൊരു MLAയുടെ, ഒരു സീനിയർ MLAയുടെ, ഒരു മുൻ മന്ത്രിയുടെ വാട്സാപ്പ് സന്ദേശം 2-2.5 കൊല്ലമായി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഒരു നടപടിയെടുത്തോ പാർട്ടി? ഇപ്പോൾ അദ്ദേഹത്തിനെ കൈപൊക്കുന്നൊരു MLA നിയമസഭയിൽ റേപ്പ് കേസിലെ പ്രതിയാണ്, ബലാത്സംഗ കേസ്. അതുകൊണ്ട് ദയവ് ചെയ്ത് മുഖ്യമന്ത്രി ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട, ഒന്ന് പോയി കണ്ണാടിയിൽ നന്നായിട്ട് നോക്കിയാൽ മതി.
നിതിൻ സേവ്യർ വിശദാംശങ്ങൾ നൽകും. നിതിൻ, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലുള്ള മറുപടിയായിരുന്നു VD Satheesan ഉദ്ദേശിച്ചത്. എന്തൊക്കെയാണ് പറഞ്ഞത്?
പ്രധാനമായും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലുള്ള മറുപടി തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിലൂടെ നൽകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ congress സംരക്ഷിക്കുന്നുവെന്നായിരുന്നു മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് സംരക്ഷിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു എന്നാണ് അതിനുള്ള മറുപടിയാണ്. അതായത് ഒരു വിരൽ ചൂണ്ടി പ്രതിപക്ഷ നേതാവിന് നേരെ കുറ്റപ്പെടുത്തുമ്പോൾ ബാക്കി 4 വിരലുകളും എങ്ങോട്ടാണ്? സ്വന്തം നെഞ്ചിലേക്കാണ് ചൂണ്ടിയിരിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി മറക്കണ്ട എന്നാണ് പ്രതിപക്ഷ നേതാവിന് പറയാനുള്ളത്. രാഹുൽ മാങ്കൂട്ടം വിഷയം അടഞ്ഞ അധ്യായമാണ്, പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഇനി പ്രതികരിക്കാനില്ല. പക്ഷേ രാഹുലിന്റെ പേര് പറഞ്ഞ് പാർട്ടിക്കെതിരെ, കോൺഗ്രസിനെതിരെ വന്നാൽ അതിന് കൃത്യമായ മറുപടികൾ തങ്ങളുടെ പക്കലുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അതിന് കൃത്യമായ, അതായത് ധാർമ്മികത പേരിൽ ഒരു പരാതിയില്ല, കേസില്ല, FIR ഇല്ല, പക്ഷേ അപ്പോഴും ധാർമ്മികതയുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പക്ഷേ മുഖ്യമന്ത്രി സ്വന്തം കൂടെയുള്ളവരെ നോക്കുക എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഒരു മുൻ മന്ത്രിയുടെ MLAയുടെ വാട്സപ്പ് ചാറ്റുകൾ കഴിഞ്ഞ 2.5 വർഷമായി കറങ്ങി നടക്കുന്നുണ്ട് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. മറ്റനേക കാര്യങ്ങൾ, ഒരു ഉന്നത നേതാവിനെതിരെ പീഡന പരാതി വന്നു, അത് പാർട്ടി കോടതിയാണ് അന്വേഷിച്ചത്. ആ നേതാവിന് പല സ്ഥാനമാനങ്ങൾ ലഭിച്ചു, പക്ഷേ പരാതി നൽകിയ ആൾ പിന്നീട് പാർട്ടിയിൽ തഴയപ്പെട്ടു എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ ലൈംഗിക അപവാദ കേസുകളിൽ ആരോപണ വിധേയരായ 2 മന്ത്രിമാർ അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. നിയമസഭയിൽ അദ്ദേഹത്തിന് വേണ്ടി കൈപൊക്കുന്ന ഒരു MLA പീഡന കേസിലെ പ്രതിയാണ്. അദ്ദേഹത്തിന് തന്നെ പോലീസ് രജിസ്റ്റർ ചെയ്ത പീഡന കേസിലെ പ്രതിയാണ്. പക്ഷേ അവരുടെ പാർട്ടി സെക്രട്ടറി പറയുന്നത് ഇത് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കേസാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി, തങ്ങളെ ഉപദേശിക്കാൻ വരണ്ട, തങ്ങളെ അല്ലെങ്കിൽ നന്നാക്കാൻ വരണ്ട, സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി മുഖ്യമന്ത്രി. അപ്പോൾ കൂടെയുള്ളവർ ആരൊക്കെയാണെന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി എന്നാണ് പറയുന്നത്. മറ്റു ചില വിഷയങ്ങളിലും, അതായത് ഈ 108 ആംബുലൻസുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിലുമൊക്കെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. 517 കോടിയാണ് ടെൻഡർ തുകയായി നൽകിയത്, പക്ഷേ അതിന്റെ പകുതി പൈസ മതിയായിരുന്നു മുൻപ് എന്നാണ് VD Satheesan പറയുന്നത്. ഒപ്പം തന്നെ ഈ ടെൻഡർ തുക, മറ്റു കമ്പനികളുടെ ടെൻഡർ തുക ചോർത്തി നൽകി, ഇഷ്ടപ്പെട്ട കമ്പനിക്ക് അല്ലെങ്കിൽ തങ്ങൾക്ക് ആഗ്രഹമുള്ള കമ്പനിക്ക് ചോർത്തി നൽകിയെന്ന ഗുരുതര ആരോപണം ഉയർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അയ്യപ്പ സംഗമത്തെക്കുറിച്ചും തന്നെ കൃത്യമായ ആരോപണം. അതായത് 2019 പാർലമെന്റ് ഇലക്ഷൻ വരെ LDF സ്വീകരിച്ചു വന്നിരുന്നത് ന്യൂനപക്ഷ പ്രീണനമായിരുന്നു. ശബരിമലയിൽ വളരെ വലിയ കാട്ടിക്കൂട്ടലുകൾ നടത്തി, നവോത്ഥാനം എന്ന പേരിൽ ശബരിമലയിൽ ആളെ കയറ്റാൻ നോക്കി. പക്ഷേ പിന്നീട് വീടുകൾ കയറി, ഇലക്ഷനിൽ തോറ്റപ്പോൾ വീടുകൾ കയറി മാപ്പ് പറയുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതിപ്പോൾ ഭൂരിപക്ഷ പ്രീണനമാണ്. അതിൻ്റെ പേരിലാണ് അയ്യപ്പ സംഗമം എന്ന പേരിൽ ഒരു പരിപാടി നടത്തുന്നത്. ആ പരിപാടിയുടെ നോട്ടീസിൽ തൻ്റെ പേര് അച്ചടിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷ നേതാവിൻ്റെ പേര് താൻ അറിയാതെയാണ് ആ നോട്ടീസിൽ അച്ചടിച്ച് വന്നതെന്നും താനോ തൻ്റെ പാർട്ടിയോ കോൺഗ്രസോ ആ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നും ഞങ്ങൾ ആ പരിപാടിയിൽ ഇല്ല എന്നുമാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഒപ്പം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ PK പൂർണ്ണമായും പുറത്താക്കിയോ അതോ എപ്പോഴെങ്കിലും ഇനി തിരിച്ചു വരാനൊരു സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പകരം PK ശശിയെ പുറത്താക്കിയിട്ടില്ല, അത് അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങൾ നൽകിയെന്ന മറുപടിയാണ് നൽകുന്നത്. ഒപ്പം തന്നെ രാവിലെ BJP നേതാവിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളും അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. തങ്ങൾ ഉദ്ദേശിച്ച ബോംബതല്ല എന്നാണ് പറയുന്നത്. നേരത്തെ MG രമേശും V മുരളീധരനും ഒക്കെ ബോംബല്ല പൊട്ടാസാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത് ആ ബോംബല്ല എന്നാണ് പറയുന്നത്. ബോംബ് പ്രതീക്ഷിച്ചാണ് മാധ്യമങ്ങൾ എത്തിയെങ്കിലും രാവിലെ ബോംബുകളൊന്നും തന്നെ പ്രതിപക്ഷ നേതാവ് പൊട്ടിക്കുന്നില്ല. പക്ഷേ കാളയെ തൽക്കാലം BJP ഉപേക്ഷിക്കേണ്ട, അത് കരുതി വെച്ചോളൂ, തങ്ങളുടെ തന്നെ കേന്ദ്രങ്ങളിലേക്ക് നടത്താം, BJPയും CPMും കരുതിയിരുന്നോളൂ തന്നെയാണ് പറയുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടം വിഷയം അടഞ്ഞ അധ്യായമാണ്. അതിൻ്റെ പേരിൽ ഇനി പാർട്ടിയുടെ നെഞ്ചത്തേക്ക് ആരും കയറണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ വന്നാൽ അതിന് കൃത്യമായ മറുപടി നൽകാൻ കോൺഗ്രസിന് അറിയാമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കുന്നുണ്ട്. സൈഫുദ്ദീൻ.
നിതിൻ.